ചാവക്കാട് നഗരസഭയും ചാവക്കാട് ബീച്ച് ഡെസ്റ്റിനേഷൻ മാനേജ്മെന്റ് കൗൺസിലും സംയുക്തമായി സംഘടിപ്പിക്കുന്ന ഓണാഘോഷം തീരപ്പെരുമയ്ക്ക് തുടക്കമായി. പഞ്ചവാദ്യം, കളരിപ്പയറ്റ്, നാഗസ്വരം, കാവടി എന്നിവയുടെ അകമ്പടിയോടെയാണ് ബ്ലാങ്ങാട് ബീച്ചിലേക്ക് വർണ്ണാഭമായ സാംസ്കാരിക വിളംബര ഘോഷയാത്ര സംഘടിപ്പിച്ചത്. കേരള മൈതാനിയിൽ നിന്ന് ആരംഭിച്ച ഘോഷയാത്രയിൽ രാഷ്ട്രീയ, സാമൂഹ്യ, സാംസ്കാരിക രംഗത്തെ പ്രമുഖർ, ജനപ്രതിനിധികൾ, കലാ കായിക ക്ലബ് അംഗങ്ങൾ, കുടുംബശ്രീ പ്രവർത്തകർ തുടങ്ങിയവർ അണിനിരന്നു. തുടർന്ന് പ്രാദേശിക കലാകാരന്മാരുടെ ഓണക്കളികളും വിവിധ കലാപരിപാടികളും ഗസൽ ഗായകൻ സിറാജ് അമനിന്റെ സംഗീത കച്ചേരിയും അരങ്ങേറി. ബീച്ചിൽ കുട്ടികൾക്കായി വിപുലമായ കാർണിവലും ഉണ്ടായിരുന്നു. N K Akbar MLA, Guruvayur ACP C Premanandakrishnan, Guruvayur നഗരസഭാ ചെയർമാൻ എം കൃഷ്ണദാസ്, ചാവക്കാട് നഗരസഭാ chairperson Sheeja Prashant, vice chairman K K Mubarak, Joji Thomas, K V Abdul Hameed, standing committee ചെയർമാൻമാർ, ജനപ്രതിനിധികൾ തുടങ്ങിയവർ പങ്കെടുത്തു.